ദൈവം പൊലിക പൊലിക പൊലികായോ ദൈവമേ, തറയാരംഗം പൊലിക പൊലിക പൊലികായോ ദൈവമേ.
ദൈവം പൊലിക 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 ദൈവമേ, തയരാരംഗം പൊലിക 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 ദൈവമേ.
പന്തലു പൊലികായോ കാൽ പൊലിക കളം പൊലികായോ ദൈവമേ. പന്തലകത്താണ് 16 കണ്ണത്തില് കളമിട്ടു പാടും ദേവാശാമലങ്കൈ പൊലിക.
പന്തൽ പൊലിക കാൽ പൊലിക കളം പൊലിക ദൈവമേ. പന്തലകത്താണ് 16 കണ്ടതില് കളമിട്ടു പാടും ദേവാശാൻ മലങ്കൈ പൊലിക.
പൊലികായോ പുനം പൊലിക പൂവിടും പിണ്ടിമാരുടെ മുടി പൊലിക. ആ പൂമാല കെട്ടി ചുറ്റി ചേർത്തു ശ്രീമാർഗണപതിയുടെ മുടിയകം പൊലിക.
പൂ പൊലിക പുനം പൊലിക പൂവിടും പിണ്ടിമാരുടെ മുടി പൊലിക. ആ പൂമാലകള് കെട്ടി ചുറ്റി ചാർത്തോ ഗണപതിയുടെ മുടി അകം പൊലിക.
മൺ പൊലികയോ മരം പൊലിക, ആ മരം പൂത്താനല്ല പൂ പൊലിക. ഈ മരം കാതുളകനികളെ കതിർകൊത്തുവാനോ നിമ്മാനോ പറനിളപ്പാനോ.
മൺപൊലിക മരം പൊലിക ആ മരം പൂത്താലോ നല്ല പൂ പൊലിക. ഈ മരം കാറ്റുള്ള കനികളേഴുമേ കുത്തുവാനോ തിന്നാനോ പറന്നിളപ്പായേ.
ഈഴോർക്കാവിലെ 14 പിടയന്നോ കാളിമജറു നല്ല കതിർകുല കുത്തിട്ട് തെക്കുന്നു വടക്കോട്ട് പറനിളച്ചതുപോലെ എഴുന്നള്ളേണം പൊന്നു പരദേവത.
കാവിലെ 16 പിടയന്നോ കതിർകുല കുത്തിട്ട് തെക്കുന്നു വടക്കോട്ട് പറന്നിളച്ചതുപോലെ എഴുന്നള്ളണം പൊന്നു മരദേവതേ.
തകതകാതി വടകാണ് പെരുവന ഭാഗത്ത് അങ്കാമലരെ കൊണ്ട് തുറപ്പിച്ച വിടെ വെള്ളി വിളക്കാണ് കൊള്ളുത്തേ വച്ചു പുലി പോലെ പാവോരു തുടൻ കഴിഞ്ഞു.
ഏറൊന്നിനാ നല്ല പള്ളി തണ്ണീരാണ് എഴുന്നള്ളത്ത് പുറപ്പെട്ടു മലവാടിയേ. തേവരു നല്ലച്ഛന്റെ തിരുനടയിൽ ചെന്ന് കൈകൂപ്പി വന്ദന ഉടൻ കഴിഞ്ഞേ.
ഏറുന്നിന നല്ല പള്ളി തണ്ണീരാണ് എഴുന്നള്ളത്ത് പുറപ്പെട്ടു മലവാഴിയേ. ദേവരു നല്ല ചെന്റെ തിരുനടയിലോ ചെന്ന് കൈകൂപ്പി വന്ദനോ ഉടൻ കഴിഞ്ഞ്.
അപ്പോഴെ വരുന്നേ തേവർക്ക് ചാർത്തുന്ന ചാന്തൊടു ചന്ദനങ്ങളൊരു പൂമാലയെ കളപാട്ടമാടി പൂമാല ചൂടി ആരായിരിക്കുന്നല്ല മലവാഴിയേ.
അപ്പോഴെ വരുന്നേ ദേവർക്കു ചാർത്തുന്ന ചാന്തൊടു ചന്ദനങ്ങളൊരു പൂമാലയും കളപാട്ടമാടി പൂമാല ചൂടി ആരായിരിക്കുന്നല്ലോ മലവാഴിയേ.
ആ തേവരു നല്ല ചെണ്ട കാറ്റല ചൂതുന്ന കളിമണ്ണ് തിണ്ണമേൽ ചെന്ന് ആരായിരുന്നേ. തേവരു നല്ല ചെണ്ട പണ്ട് പണ്ടുള്ള വരവ് ചിലവുകൾ കണക്ക് നോക്കി.
ആ ദേവരു നല്ല ചെണ്ടേ കാറ്റടിച്ചൂതുന്ന കളിമണ്ണു തിണ്ണമേ ചെന്ന് ആരായിരുന്ന്. ദേവരു നല്ല ചെണ്ടേ പണ്ട് പണ്ടുള്ള വരവ് ചിലവുകൾ ഒരു കണക്ക് നോക്കി.
ആറ്റ വീടങ്ങള് മുടിഞ്ഞ വീടങ്ങള് കണക്ക് നോക്കുന്നല്ല മലവാഴിയ. അപ്പോഴേ കേൾക്കുന്നേ കക്കടും പാടത്ത് പാടവും ഇറങ്ങി പടയുടെ വെട്ടുണ്ടെന്നേ.
അറ്റ വീടങ്ങൾ മുടിഞ്ഞ വീടങ്ങൾ കണക്ക് നോക്കുന്നല്ലോ മലവാഴിയെ. അപ്പോഴേ കേൾക്കുന്നേ കക്കടും പാടത്ത് പാടോ ഇറങ്ങി പടയുടെ വെട്ടുണ്ടെന്ന്.
ആ മേലോരുണ്ണി നല്ല തലശൂന്യവനാണ് കീഴുണ്ടതിലുള്ളൊരു അമ്മാവനെ. അവർ തമ്മിലുള്ള തോൽവി അങ്കത്തിന് വടക്ക് പോക വേണ്ടട കാരു ജാഥ.
ഏറുന്നിന നല്ല പള്ളി തണ്ണിലാണ് എഴുന്നള്ളത്ത് പുറപ്പെട്ടു മലവാഴിയെ. കക്കാടുമെന്ന കതിർപാടത്തിറങ്ങി അങ്കാവിളി ശൃംഗാവിളി വിളി വിളിച്ചേ.
പള്ളി തന്നിലാണ് എഴുന്നള്ളത്തെ പുറപ്പെട്ടു മലവാഴിയെ.
ആ പടനായകന്മാരുടെ പടവിളിയതു കേട്ട് മുന്നം രാജാക്കന്മാർ പടയ്ക്കൊരുങ്ങി. ഉച്ച തിരിഞ്ഞിയ വിശേഷമതുണ്ട് തലശൂന്യവനെ വെട്ടി പടമുടിച്ചേ.
നായകന്മാരുടെ പടവിളിയത് കേട്ട് മുന്നവരാജാക്കന്മാർ പടയ്ക്കൊരുങ്ങി.
തകതകതേ.
ശേഷമെന്നുണ്ട് തലശൂന്യവനെ വെട്ടി പടമുടിച്ച്.
ആ മുടി വെട്ടിയെടുത്തിട്ട് മുല്ലമഞ്ചേരിയിലെ ആലുമ്മല് കൊണ്ടാണത് വസിച്ചളഞ്ഞ്. കൈകാലുകൾ വെട്ടി കാരമഞ്ചേരിയിലെ ആലുമ്മല് കൊണ്ടാണത് കെട്ടി ഞാത്തി.
വേട്ടെടുത്തിട്ട് മുല്ലമഞ്ചേരിയിലെ ആലും മഴ കൊണ്ടാണത് വസിച്ചളഞ്ഞ്.
തകതകതേ.
ആലും മഴ കൊണ്ടാണത് കെട്ടി ഞാത്തി.
ആ ഉടല് വെട്ടിട്ട് കക്കടും പാടത്ത് കാളൻ നായക്കുമേ ഊണെറിഞ്ഞ്. തല വെട്ടിയെടുത്തിട്ട് കക്കടും പാടത്ത് കാറാമണി തട്ടിലായി കളി തുടങ്ങി.
കക്കടും പാടത്ത് കാളൻ നായക്കുമേലോടെറിഞ്ഞ്.
തകതകതേ.
കാറാമണി തട്ടി കളി തുടങ്ങി.
ആ വെട്ടേറെ വെട്ടിയേ വെയിലേറെ കൊണ്ട് അണപൊരി തണ്ണീർ ദാഹങ്ങള് വളരെയാണ്. എവിടെ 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 പോയിട്ട് അണപൊരി തണ്ണീർ ദാഹങ്ങള് തീർക്ക വേണം.
പള്ളി തണ്ടിലാണ് മധുപൂ എഴുന്നള്ളി മലവാഴിയോ കുറ്റിപ്പുറം വാഴുമോ പുനഈഴവനാഗനയ തണ്ടായന്റെ വളർഗോപികലെഴുന്നള്ളി ചെന്നു.
എഴുന്നള്ളത്ത് പുറപ്പെട്ടു മലവാഴിയേ.
നാഗനയ തണ്ടായന്റെ വളർഗോപികലെഴുന്നള്ളി ചെന്നു.
മധുണ്ടോ മധുണ്ടോ കള്ളുണ്ടടോ എന്റെ നാഗനയാർ വാഴുന്നൊരു തണ്ടായനെ, തണ്ടായനെ നേടി മധു ചോദിച്ചപ്പോ തണ്ടായത്തി വന്ന് നിന്ന് വിളിയും കേട്ടേ.
മധുണ്ടോ മധുണ്ടോ കള്ളുണ്ടോ എന്റെ നാഗനയാർ വാഴുന്ന തണ്ടായനെ, തണ്ടായനെ നേടി മധു ചോദിച്ചപ്പോ തണ്ടായത്തെ വന്നാണ് വിളിയും കേട്ടു.
ആരാണ് മാനുഷരെ, എവരാണ് മാനുഷരെ, ഇത്രയതിപകല് വന്ന് മധു ചോദിച്ചേ. നേരം പുലർന്നില്ല, അടിച്ചില്ല തെളിച്ചില്ല, കനിയുടെ കൈനീട്ടം ഞാൻ വീട്ടിട്ടില്ലേ.
ആരാകുന്നേടോ എവരാകുന്നേടോ ഇത്രയധിപകലെ വന്ന് മധു ചോദിച്ച്. നേരം പുലർന്നില്ല, അടിച്ചില്ല തെളിച്ചില്ല, കനിയുടെ കൈ നീട്ടം ഞാൻ വിറ്റതില്ലേ.
ആ തണ്ടായനാണ് അല്ലി പനങ്കാവിൽ വളർത്തോട്ടത്തിൽ ചെത്തുവാൻ പോയിട്ടുള്ളൂ. ഇളയുച്ചയാവോളം ഇവിടെ ഇരുന്നാല് മധു കുടിച്ച് പോകാമെന്നവൾ പറഞ്ഞേ.
തണ്ടായനാണ് അല്ലേ പനങ്കാവിൽ വളർത്തോട്ടത്തിൽ ചെത്തുവാൻ പോയതുള്ളൂ. ഇളയുച്ചയാവോളം ഇവിടെ ഇരുന്നാൽ മധു കുടിച്ചു പോകാമെന്നവൾ പറഞ്ഞു.
എന്നതിനെ കേൾക്കുമ്പോ കാരു ചതചങ്ങാതി തിരുവാക്ഷര കോപങ്ങൾ പടാജനിച്ചേ. അവരുടെ പടിഞ്ഞാറ് കെട്ടേ പുരചായ്പകത്ത് കടന്നു ചെല്ലുന്നല്ലോ മലവാഴിയേ.
എന്നതിനെ കേൾക്കുമ്പോ കാരോ ചതചങ്ങാതി തിരുവാക്ഷര കോപങ്ങൾ പടജനിച്ച്. അവരുടെ പടിഞ്ഞാറ് കിട്ടും പുരജായ്പകത്ത് കടന്നു ചെല്ലുന്നല്ലോ മലവാഴിയേ.
4:41 ശ്രീമാർകലശങ്ങൾ തുളുമ്പിയും ചീറിട്ടാണവനിരിപ്പു കണ്ട്. കണ്ണിൽ തെളിഞ്ഞീന മധുകുടമെടുത്തിട്ട് തണ്ടയ്ക്കു താങ്ങിട്ടാണവൻ വലിച്ചു വച്ചേ.
4:41 ശ്രീമാകലശങ്ങൾ തുമ്പിയും ഇരിപ്പു കണ്ടു.
അതേ.
കണ്ണിലെ മീന മധുകുടമെടുത്തിട്ട് തന്തയ്ക്കു താങ്ങിട്ടാണോ വലിച്ചു വച്ചേ.
ആ മുട്ടുമ്മല കയറ്റി വച്ച പൊല്ലാ പിളർന്നിട്ട് താടി കൊണ്ട് നുരപത തട്ടി മീശ കൊണ്ട് കരടരിച്ച് ചെന്താമര കുഴൽ വഴിയേ കരിന്താമര കുഴൽ വഴിയേ മധുപൂജ കഴിയുന്നു മലവാഴി.
ദേവന്മാരിലെ നല്ല അഴകും ചിതമേറുന്ന അഴകിയോരു തേവരാ, നമ്മുടെ നല്ലാതൊരു തൃപ്രയാറ് വാഴും തേവരു നല്ല അച്ഛൻ വാഴേ.
ദേവന്മാരിൽ നല്ല അഴകും നിറമേറുന്ന അഴകിയ പരദേവതേ,
ഭഗവതിമാരിൽ നല്ല അഴകും ചിതമേറുന്ന അമ്മ ഭഗവതിയും വാഴേ. നമ്മുടെ നല്ലാതൊരു ശ്രീ കൊടുങ്ങല്ലൂർ കാവിൽ അമ്മ ഭഗവതിയും വാഴ.
ഭഗവതിമാരിൽ നല്ല അഴകും നിറമേറുന്ന അമ്മ ഭഗവതിയും വാഴേ. നമ്മുടെ നല്ലാതൊരു ശ്രീ കൊടുങ്ങല്ലൂർ കാവിൽ അമ്മ ഭഗവതിയും വാഴേ.
ശാസ്താക്കന്മാരിലോ അഴകും ചിതമേറുന്ന നാലല്ലോ ശാസ്താവ്. നാങ്കുള്ള നരകുള്ള നല്ല മേടാങ്കുളമഴകിയൊരു ആറാട്ട് പുഴ ശാസ്താവോ.
ശാസ്താക്കന്മാരില് അഴകും നിറമേറുന്ന നാലല്ലോ ശാസ്താവേ.
ഭഗവതേ.
നൽഗുണ നൽഗുണ നല്ല മേടാമുളമഴകിയ ആറാട്ട് പുഴ ശാസ്താവേ.
അവിടെ കൂമയൊക്കെ എഴുന്നള്ളിയ പോലെ ഇന്നിവിടെ എഴുന്നള്ളേണോ. നമ്മുടെ നല്ലാതൊരു ദേശം കരപുരമാണ്, നെല്ലായി ദേശത്താണ്.
അവിടെ ചുമയൊക്കെ എഴുന്നള്ളിയ പോലെ ഇന്നിവിടെ എഴുന്നള്ളണേ. നമ്മുടെ നല്ലാതൊരു ദേശങ്കരപുരമാണ്, നെല്ലായി ദേശമാണ്.
മരഞ്ചിറക്കാവിലോ അമ്മ ഭഗവതി തന്നെ കല്ലടിക്കോ താഴെയാ.
പണ്ടേക്കോ പണ്ട് കേൾവി കേട്ടൊരു നല്ല വടകേടത്ത് തറവാട്.
കുമരഞ്ചകാവിലെ അമ്മ ഭഗവതിയോട് കല്ലടിക്കു താഴെയാ. പണ്ടേക്കുമേ പണ്ട് കേൾവി കേട്ടിന നല്ല തറവാടാണ്.
21,000 സേവാർത്ഥങ്ങളതൊക്കെ പഠിച്ചുറച്ചു മുത്തച്ഛോ. പടകേടത്ത് എന്ന അഴകിയ തറവാട്ടിൽ സേവാർത്ഥം കൂടി വച്ചല്ലോ.
21,000 സേവാർത്ഥങ്ങളെ കൊണ്ട് പഠിച്ചുറച്ചിട്ടാണ്. പടകേടത്ത് എന്ന അഴകിയ തറവാട്ടിൽ സേവാർത്ഥം കൂടി വയ്ക്കുന്നു.
ഹരിപൂജ നല്ല ഗുരുപൂജകളതൊക്കെ ചെയ്തൊഴിഞ്ഞല്ലോ മുത്തച്ഛോ. അമ്മ ഭഗവതിയാളെ ഉത്തമത്തിൽ കൊണ്ട് കുടിവച്ചല്ലോ മുത്തച്ഛോ.
ഹരിപൂജ നല്ല ഗുരുപൂജകളെ കൊണ്ട് ചെയ്തൊഴിയുന്നൊരു കാലത്ത് അമ്മ ഭഗവതിയാളെ ഉത്തമത്തിൽ കൊണ്ട് കുടിവച്ചല്ലോ മുത്തച്ഛോ.
കണ്ടത്തിൽ പിറന്നേനാ കണ്ട കരുണാമകനെ കുടിവച്ചല്ലോ മുത്തച്ഛോ. കരിനാഗങ്ങളും നല്ല മണിനാഗങ്ങളെ കൊണ്ടു കുടിവച്ചല്ലോ മുത്തച്ഛോ.
കണ്ടാതിൽ പിറന്നീന കണ്ടാ കരുണ കൊണ്ട് കുടിവച്ചല്ലോ മുത്തച്ഛോ. കോപത്തിൽ പെരിയോന വീരഭദ്രനെ കൊണ്ട് കുടിവച്ചോ തറവാട്ടിൽ.
അന്നവിടെ നല്ല ശക്തി പൂജകളൊക്കെ കൊടുത്തതുപോലാണ്. ഇന്നോയിട്ടൊരു നല്ല പൂവടി മണ്ഡപത്തിൽ ശക്തി പൂജകളുണ്ടല്ലോ.
അന്നവിടെ നല്ല ശക്തി പൂജകളൊക്കെ കഴിഞ്ഞതുപോലെയാ. ഇന്ന് നമ്മുടെ നല്ല പൂവടി മണ്ഡപത്തിൽ ശക്തി പൂജകളുണ്ടെന്നേ.
കാലങ്ങളോ നല്ല നേരം വൈകരുതെന്റെ സേവാ ഭഗവതി മുത്തച്ഛോ. ചിട്ടിന് നല്ലാതൊരു പൂവടി മണ്ഡപത്തിൽ എഴുന്നള്ളി വരിക വേണു.
ഹരേ ഓ. ഹരിഹരം മരിമണി വിളക്ക് പൊന്നിൻ നിറവറ ശ്രീ ഗണപതിയുടെ തിരുമുൻപാതുകം വാഴുക. ആദി എന്നിടത്തോരോ ആദി നല്ലച്ഛനും വാഴുക. ശ്രീ എന്നെന്റെ മാതാവ് വാഴുക. മാതാവിലോ പിതാവ് സ്വന്തം ജ്യേഷ്ഠൻ മാതിലവൻ മൂവേഴ് 21 ശ്രീ ഗുരുവേ ഗുരുക്കന്മാർ വാഴേ. ആയതിനകത്ത് ഒന്നിലോ ഓങ്കാരവും വാഴുക. രണ്ടിലായത് ശിവനും ശക്തിയും വാഴുക. മൂന്നിലായിരിക്കും നല്ല ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരന്മാർ വാഴുക. നാലിലായത് നാലിരു കൊല്ല പലപർവതം വാഴുക. അഞ്ചിലോ പഞ്ചഭൂതങ്ങൾ അഞ്ചും വാഴുക. ആറിലോ ആറാധാരം വാഴുക. ഏഴിൽ എഴുതിയോരക്ഷരം വാഴുക. എട്ടിൽ അഷ്ടദിക്ക് പാലകന്മാർ വാഴുക. ഒമ്പതിലോ ഒമസത്യ വാഴുക. 10-ൽ ഗണപതി വാഴുക. 11-ൽ രുദ്രൻ വാഴുക. 12-ലോ 12 കതിരുടെ കതിരാദിത്യന്മാർ വാഴുകേ. ആദിയായ കാലത്ത് രാവില്ല മഞ്ഞില്ല മഴയില്ലാതെ കണ്ട് നിലവിനെ നിൽക്കുന്നോരു നേരത്തെ ശ്രീ മഹാദേവൻ ഗണപതി എന്ന് തോന്നപ്പെട്ടു. ഗണപതി തന്റെ കൊമ്പ് കൊണ്ട് കുത്തി നിവർത്തിയ മേലും ഉയർന്ന മേലാകാശം വാഴുക. കാലുകൊണ്ട് ചവിട്ടിയിരുത്തിയ കീഴെന്ന കീഴ്ഭൂമി ധനികാർ മണ്ഡപം വാഴേ. അങ്ങനെ ഗണപതി തന്റെ കൊമ്പ് കൊണ്ട് കുത്തി നിവർത്തിയ മേലും ഉയർന്ന മേലാകാശത്തായിരിക്കുന്നു. എന്തെല്ലാമുള്ളൊരു അന്നം അലങ്കാരങ്ങൾ കാൺമാനുണ്ട്. രാവുക്ക് രാവുടെ ചന്ദ്രഭഗവാൻ വാഴുക. പകലുക്ക് പകലുടെ ആദിത്യ ഭഗവാനും വാഴുക. നാൽമീനം കോൽമീനം നഗരം നക്ഷത്രാദി ഇന്ദ്രാദി മന്ത്രാദി ദേവഗണങ്ങളൊന്ന് വാഴുകേ. ഗണപതി തന്റെ കാലുകൊണ്ട് ചവിട്ടിയിരുത്തിയ കീഴെന്ന കീഴ്ഭൂമി ധനികാർ മണ്ഡപത്തിലെ ചെമ്പ് മോറിക്കമത്തുന്നല്ല ചെമ്പിന്നും താഴെ മുളച്ചിരുന്ന ചെറുള കറോള കഞ്ഞുണ്ണി മുക്കുറ്റി തിരുവൈരാമ സമാനവിടിയൻ മുയൽ ചെവി ഉട്ടോനെല്ലി കൃഷ്ണക്രാന്തി എന്നിങ്ങനെയുള്ള പത്തല്ലോ ദശപുഷ്പങ്ങളൊക്കെയും പറിച്ചിട്ട് ഊർന്നിട്ടാരാധിച്ചു നിലവിനെ നിൽക്കുന്ന സുബ്രഹ്മണ്യനുണ്ണേ ഗണപതി മഹാഗണപതി സരസ്വതി ദേവിയൊന്ന് വാഴ്കേ. ആയതേനകത്ത് ബാലൂര് പറവൂര് പത്തായക്കോട് അച്ഛൻ തമ്പുരാന്റെ നാഗാമണി എന്ന കുടിമുല്ല വാഴുക. നാഗാമണി എന്ന കുടിമുല്ലക്കിൽ ഊതുമ്പോൾ പൊടിതൂളും ചവിട്ടുമ്പോൾ വെണ്ണാവഴക്കം ഏഴേ മാനമെന്ന കാളിക്കരിങ്കല്ലിന്റെ ഉൾനാളത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട് ദൈവം നാല് ഗണപതി രണ്ട് ഊരില്ലോരുടനെ ബ്രഹ്മൻ ബ്രഹ്മരാക്ഷസൻ വേട്ടേ കിടകിയ വേട്ടേ കുരുമകൻ സന്ധി കുന്തി വേതാളൻ തുള്ളക്കാളി ഉടുങ്കാളി വാളും ബലമ്മ അറയിൽ ഭഗവതി പൂക്കോട്ട് സ്വാമിയും വാഴേ. അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ അവുണ്ടറച്ചാലിൽ ചെന്ന് കുളിയും കഴിഞ്ഞു. ഇത്തിക്കോട്ടുകൂടി മുല്ലക്കിൽ നിന്നു ശാന്തിയും കഴിഞ്ഞു. ഇരിഞ്ഞാലക്കുട ചെന്നു കൈകൊട്ടിയാർ തൂചിരിച്ചു. തെക്കിനിയിടത്ത് പള്ളിയറയിൽ പള്ളി നിദ്ര സുഖലാണ്ടെന്ന സുഖലുറക്കം ഉറങ്ങുന്ന മകനെ ബ്രഹ്മാണ്ട പാലകൻ വാഴുക. പടയ്ക്കും കുടയ്ക്കും അടങ്ങിയ പടയുടെ മുന്നോ നമ്പിയേക്കനും വാഴേ. അന്നേരത്തിങ്കലായിരിക്കുന്നു നാടേ നിഴല് തണല് തന്തേശകം വാഴുക. നാട്ടിൽ തെളിഞ്ഞ നാടായിരിക്കും നല്ല വീട് വെച്ച് നാടും വാഴുക. ദേശത്തിലൊതുങ്ങിയ ദേശമായിരിക്കും നല്ല നെല്ലായി ദേശം കരയും കരപ്പുറം വാഴുക. തട്ടകത്തെ കിഴക്കേ കുമരഞ്ചിറക്കാവിൽ അമ്മ ഭഗവതിയും വാഴുക. തേവരോ നല്ലച്ഛനും വാഴേ. ഇരുവരുടെയും കല്ലടിക്ക് താഴെ മതിൽക്കും പുറമേ പടിയാല പടിയടച്ച് കുടികൊള്ളുന്ന വീട്ടിൽ തെളിഞ്ഞ വീട് പണ്ടേക്കും പണ്ട് അഴകിയ തറവാടായിരിക്കുന്നു. കേൾവിയും കീർത്തിയുള്ള തറവാടായിരിക്കുന്നല്ലോ. വടക്കേടത്ത് വാഴുന്ന താനില്ലം നല്ലൊരു തറവാട് വാഴുകേ. അങ്ങനെ വടക്കേടത്ത് വാഴുന്ന താനില്ലം നല്ലൊരു തറവാട്ടിങ്കലായിരിക്കുന്നു. പണ്ട് പണ്ടുള്ള ഒരു കാലത്ത് വടക്ക് വടക്ക് കടത്തനാടൻ ദേശത്ത് നിന്ന് നെല്ലായി ദേശത്തോടെ വന്ന് വഴിതിരിഞ്ഞ് വടക്കേടത്തുനിന്ന് നാമ പേര് കെട്ടി അരഹിരിക്കുന്ന ആദി ഗുരു എന്ന മുത്തശ്ശനും വാഴുക. മുത്തശ്ശനായിരിക്കുന്നു വിശ്വസിച്ചുകൊണ്ട് കുടിവെച്ച് പോന്ന 21,000 മന്ത്രാന്ത സേവാകരുക്കളും വാഴുക. അച്ഛന്റെ മൂന്നേ മാനമെന്ന തൃക്കണ്ണിൽ നിന്ന് പാല് പോലെ പൊട്ടി പളങ്ക് പോലെ ഖനനം ചെയ്തോരു മകളെ ഉദിരാ ഭയങ്കരി ശ്രീ ഭദ്രകാളിയും വാഴുകേ. അച്ഛന്റെ ഓമനാമകനെ 32 തൃത്തല 64 തൃക്കൈ അടിക്ക് 6000 പാമ്പണിഞ്ഞ മകനെ, മുടിക്ക് 3000 പാമ്പണിഞ്ഞ മകനെ, 1001 തൃച്ചട അഴകുള്ള മകനെ. അന്നേരത്തിങ്കലായിരിക്കുന്നു അച്ഛന്റെ ഓമനാമകനെ സുന്ദരനെ കൊങ്ങാട്ടരുളുന്ന മഹാവിരുദ്ധ വീരഭദ്ര സ്വാമി ഒന്ന് വാഴുകേ. അച്ഛന്റെ കണ്ടത്തിൽ പൊട്ടി കർണത്തിൽ നിന്ന് ഉരുതിരിഞ്ഞ മഹാകണ്ഠാകരുണനും വാഴുക. ഈ സ്ഥലത്തിങ്കലായിരിക്കുന്ന ബ്രഹ്മരക്ഷസ് വാഴുക. കരിനാഗം മണിനാഗം അഞ്ചരമണിനാഗങ്ങളും വാഴുക. നീശനും വാഴുക. അന്നേരത്തിങ്കലായിരിക്കുന്നു കൈമുളൊക്കെയും വാഴുക. നിങ്ങളൊക്കെ കൂട്ടുകെട്ട് തക്ക് ചങ്ങാളത്തമായിട്ട് മനസ്സിങ്കല മനപേട വൈരാഗ്യങ്ങളൊന്നും വെക്കാതെ കണ്ട് ഏഴുന്നിനെ കുളിച്ചു നോറ്റ് മാറ്റി മറന്നെടുത്ത ഏകവിഷമിടിയാളവരുടെ വലങ്കയ്യാൽ വച്ചോര് കലശം തണ്ടിച്ചിള നീര് നടുക്കളത്തിൽ കാട്ടി പൂജിച്ച അങ്ങച്ചങ്ങാതി ഇങ്ങച്ചങ്ങാതിയുടെ വീണാർന്നുണ്ട ജ്ഞാനക്കുഴവഴിയിടുന്നള്ളേ വന്നിട്ട് ഇന്നത് വേണമെന്ന് ചൊല്ലുവാനും ഇപ്രകാരം വേണമെന്ന് ചൊല്ലുവാനോ കുറ്റത്തെ നീക്കി രണ്ട് വാക്ക് ഗുണദോഷങ്ങളൊക്കെ അരുളി ചെയ്യുവാനായിട്ട് കാലവും നേരവും പിഴയ്ക്കാതെ കണ്ട് എഴുന്നള്ളി വരുവാൻ നേരമാകുന്നേ. കല്ലിമുല്ല പാരമ്പര്യ ദൈവങ്ങളെ ആദി ഗുരു എന്ന മടപതി മുത്തശ്ശൻ എന്നപ്പോ.
കേൾപ്പതുണ്ട് പൊന്നും പരദേവതേ കേൾവിയൊന്ന് കേട്ടാലും രുചിരിക്കുമ്പമായൊന്ന് കേൾക്ക വേണു. കേട്ടു തിരുമനം കൊണ്ടുണ്ടേണോ ആ കണ്ടും കൊണ്ടും മണിവിലാസ പുഞ്ചിരി കൈകൊള്ള വേണോ. പടയ്ക്കും മുടയ്ക്കും അഴകേറുന്ന പടയുടെ പൊന്നു 18 മലവാഴി മുണ്ടയക്കാരു ചാത്ത ചങ്ങാതി വാഴുക.
അങ്ങനെ നാട് തണല് തങ്കദേശങ്ങൾ വാഴുക. നാട്ടിൽ തെളിഞ്ഞ നാടായിരിക്കുന്ന വേളുവത്ത് നാടും വാഴുക. ദേശത്തിലൊതുങ്ങിയ ദേശമായിരിക്കുന്നു വടക്ക് വടക്ക് കടത്തനാടൻ ദേശം കരയും കരപ്പുറങ്ങളും വാഴുക. വടക്ക് വടക്ക് കടത്തനാടൻ ദേശം കരയും കരപ്പുറത്തായിരിക്കുന്നു അഴകിയോർ താനില്ലം തറവാടും വാഴുക. താനില്ലം തറവാട്ടിങ്കലായിരിക്കുന്നു പണ്ടേക്കും പണ്ടും ഉടൽ മറഞ്ഞു പോയി 21,000 മണപതി മന്ത്രവാദങ്ങളൊക്കെ പഠിച്ചുറച്ചു നെല്ലായി ദേശം കരയും കരപ്പുറത്തായിരിക്കുന്നു. വടക്കേടത്തുന്ന താനില്ലം തറവാട്ടിലും വച്ച് ഉടിവെച്ച് പൂജിച്ചു പോരുന്ന ആദിഗുരു മണപതി മുത്തച്ഛനും വാഴുക. അങ്ങനെ വടക്ക് വടക്ക് ദേശം കരയും കരപ്പുറത്തായിരിക്കുന്നു നമ്പ്യാർ കുന്നത്ത് മനയും വാഴുക. നമ്പ്യാർ കുന്നത്ത് മനയിലായിരിക്കുന്ന മുത്തിയമ്മയും വാഴുക. അങ്ങനെ പണ്ട് പണ്ടോരു കാലത്തിങ്കലായിരിക്കുന്നു വടക്ക് വടക്ക് കടത്തനാടൻ ദേശത്തുള്ളഴകിയ തറവാട്ടിങ്കലും മാതാവും നല്ലച്ഛനും കൂടെ പാർത്തും പുലർന്നും മറയിരിക്കുന്നു ഒരു കാലത്ത്. മക്കളില്ലാതെ കണ്ടേറിയിരിക്കുന്നു ഒരു കാലം മാതാവായിരിക്കുന്നു.